Pottiye Kettiye സ്വർണം ചെമ്പാക്കി മാറ്റിയേ എന്നുള്ള ഗാനത്തിനെതിരെ തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പാട്ട് എത്രയും പെട്ടെന്ന് പിൻവലിക്കുക എന്നുള്ളതാണ് പ്രസാദ് കുഴിക്കാലയുടെ ആവശ്യം. പ്രസാദ് കുഴിക്കാല ട്വൻറ്റി ഫോറിനൊപ്പം ചേരുകയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു പരാതിയുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നത്?
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മാസങ്ങളായിട്ട് നമ്മൾ കണ്ടതില്ലേ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, കമ്മീഷണർ ഇവരെല്ലാം അകത്ത് കിടക്കുക. പോറ്റിയായാലും മറ്റാരായാലും അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടി തട്ടിപ്പിനുമൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ച കൂട്ടത്തിൽ അത് പുതിയൊരു ഗാനം കൂടെ കയറി വന്നു. അപ്പോൾ അവഹേളനം ഇത്രയും വന്നതിന് ഇടയ്ക്ക് വീണ്ടും ഒരു പാട്ടിൽ കൂടി അവഹേളിക്കുക. അതിലേറ്റവും വലിയ പ്രയാസം തോന്നിയത് കേരളത്തിലെ എം പിമാർ ഇന്നലെ പാർലമെൻറ്റിൻ്റെ മുന്നിൽ പോയി ഈ പാട്ട് പാടി പ്രതിഷേധിക്കുന്നു. കാരണം ഒരിക്കലും ഈ എം പിമാരുടെ ഭാഗത്തു നിന്ന് അത് ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഭക്തജനങ്ങളെ സംബന്ധിച്ചോ അതൊരിക്കലും അവർ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. കാരണം ഈ പാട്ട് പാടുന്നതിന് അറിയാം, അതിനകത്തെല്ലാം അയ്യപ്പ അയ്യപ്പ എന്ന് പറഞ്ഞിട്ടാണ് പാട്ട് പാടിയിരിക്കുന്നത്. നമുക്ക് ആ ഒരൊറ്റ വിഷയം മാത്രമേ ഉള്ളൂ, അയ്യപ്പൻ്റെ പേര് അതിൽ നിന്ന് മാറ്റുക. എന്നിട്ട് ഇവരെ പാരഡി ഗാനമോ ഏത് ഗാനമോ എന്തും അവരെടുക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല. രാഷ്ട്രീയപരമായിട്ട് എന്തും ചെയ്തോട്ടെ, അതും നമ്മുടെ വിഷയമല്ല.
പക്ഷേ ഇതിനകത്ത് ഇത് അയ്യപ്പനെ അവഹേളിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നുള്ള പ്രതികരണമാണ് ഇതിനോടകം വന്നിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി അല്ലെങ്കിൽ ഒരു സർക്കാരിനെ കളിയാക്കുന്ന തരത്തിലേക്ക് വന്നൊരു പാട്ടാണ്. അതിനൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം, അത് നമുക്ക് പാരഡിയായിട്ടൊരു ആക്ഷേപ പാട്ടൊക്കെ ആയിട്ട് കണ്ട് കണ്ടാൽ വലിയ വിവാദമാക്കേണ്ടതായിട്ടുണ്ടോ?
അപ്പോൾ നമ്മൾ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ഈ നാട്ടിൽ വിവിധ മതസ്ഥരില്ലേ? ഇവിടെ ക്രിസ്തു മതത്തിലുള്ള യേശുദേവനെയോ അല്ലെങ്കിൽ മുസ്ലിം മതത്തിലുള്ള നബി ദേവനെയോ ആരെങ്കിലും ഒരു വാക്കുകൊണ്ട് അവഹേളിച്ച് ഇതേ രീതിയിലൊരു പാട്ടുണ്ടാക്കാൻ ഇവന്മാർക്ക് ആർക്കെങ്കിലും തയ്യാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പറയട്ടെ, ആ രീതിയിൽ കൂടെ ഈ പാട്ട് ആ രീതിയിൽ കൂടെ ഉള്ള ഏതെങ്കിലും ഒരു പാരഡി ഗാനം കൊണ്ടൊന്ന് ഇറങ്ങി വരട്ടെ. അപ്പോൾ അറിയാം ഇവിടുത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വികാരമുണ്ടാകുമെന്ന്. ഇത് അയ്യപ്പ ഭക്തന്മാർ വിശ്വസിക്കുന്ന ആളിന് നമുക്കറിയാമല്ലോ, സ്വർണ്ണക്കൊള്ളയും ബാക്കി കാര്യങ്ങളുമായിട്ട് ഇനി നാറ്റാനൊന്നുമില്ല, ആ രീതി നാറിക്കഴിഞ്ഞു. എല്ലാം രാഷ്ട്രീയക്കാരായാലും ഏത് വ്യക്തികളായാലും അവർക്കൊക്കെ ലക്ഷ്യത്തോടു കൂടിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഞങ്ങളൊക്കെ അയ്യപ്പ ഭക്തന്മാരെന്നുള്ള രീതിയിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നവരാണ് അവിടെ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ അവസരത്തിൽ ഇതേ രീതിയിൽ വളരെ പിന്നെ മോശമായ രീതിയിൽ അയ്യപ്പനെ വെച്ചുകൊണ്ടൊരു പാരഡി ഗാനം ഉണ്ടാക്കി നാട് മുഴുവൻ പ്രചരിപ്പിക്കും, അത് കേരളത്തിലെ എം പിമാർ പോയി പാർലമെൻറ്റിൻ്റെ മുന്നിൽ ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും അംഗീകരിക്കാനൊക്കത്തില്ല. ഇത് ഭക്ത സംഘടനകളുമായിട്ട് ഇത് ആലോചിക്കേണ്ടതാണ്. അവരൊക്കെ അവർക്ക് പിന്നെ ഏതെങ്കിലും രീതിയിൽ ചിന്ത ഉണ്ടാകുന്നതെങ്കിൽ ഇതിനെതിരെ അവർ പ്രതികരിക്കട്ടെ, അതാണ് നമ്മുടെ ആവശ്യം.
പക്ഷേ ഇതിനിടയ്ക്ക് ഇപ്പോൾ ഇത് ഇതിനിടയ്ക്ക് ഉയർന്നു വന്നത് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുന്നു, അപ്പോഴൊന്നും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോഴൊന്നും പ്രതികരിക്കാതെ ഒരു പാട്ട് വന്നപ്പോൾ മാത്രം ഇങ്ങനെ പ്രതികരിക്കാൻ വേണ്ടി രാഷ്ട്രീയം എന്താണെന്നുള്ള ചോദ്യമൊക്കെ ഉയർന്നു വരുന്നത്.
അല്ലെ, അതിനകത്ത് ഈ സംഭവത്തെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാനൊരു യൂട്യൂബിൽ തന്നെ, എൻ്റെ ഒരു യൂട്യൂബ് തന്നെയുണ്ട്, അതിൽ ഞാനിതിനെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഈ ചാനലിൻ്റെ ചർച്ചയിൽ പോയി ഞാനിതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും കൂടുതൽ പ്രതികരിച്ച ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അതിനെ അതിനെ പൂർണ്ണമായ തോതിൽ ആ അങ്ങേ അറ്റം വരെ പ്രതികരിക്കുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ലക്ഷ്യമില്ല.
പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല.
ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവല്ല, ഒരാളിൻ്റെയും കൂടെ കൂടത്തില്ല. ഇപ്പോൾ എൽ ഡി എഫ് തന്നെ നമുക്കറിയാമല്ലോ, അതിന് അവരുടെ പ്രസിഡന്റ് പിന്നെ കമ്മീഷണർ ഏറ്റവും കൂടുതൽ സി പി എമ്മുമായി ബന്ധപ്പെട്ടവരെല്ലാം ഇപ്പോൾ ഉള്ളിൽ കടന്ന് പിന്നെ സിമെൻറ്റ് തറയെ കിടന്നിങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അതിനിടയ്ക്ക് ഒരു രാഷ്ട്രീയ കാര്യമായിട്ട് ഇതിനെ കാണണ്ട. ഇതെൻ്റെ വ്യക്തിപരമായ താല്പര്യവും അതുകൊണ്ട് തന്നെ സംഘടനാപരമായി തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയെ സംബന്ധിച്ചു നമുക്കത് ചെയ്തേ പറ്റൂ എന്ന് തോന്നി. ഇത് ഭക്തിയാണ്, ഇത് അയ്യപ്പനാണ്. ഒരു കാരണവശാലും ഈ വികാരത്തിന് വിട്ടുകളിക്കുന്ന ഒരു പരിപാടിയും നമ്മളെ സംബന്ധിച്ചില്ല.
അപ്പോൾ യാതൊരുവിധ രാഷ്ട്രീയ ലക്ഷ്യത്തോടും കൂടിയുള്ള പരാതിയല്ല കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് തിരുവാഭരണപാത സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയ്ക്ക് പറയാനുള്ളത്. സഞ്ജയ് ഇക്ബാലിനൊപ്പം ഷിജോ കുര്യൻ, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.